എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം ആസ്ട്രോളജിക്കൽ ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ Smitha Mol, the spiritual healer and consultant. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുതുവർഷ ഫലം എന്താണ് നമുക്ക് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പറയുന്നതെന്ന് പെൻഡുലശാസ്ത്രപ്രകാരം ഒന്ന് നോക്കാമല്ലേ. സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഒരുമിച്ച് അനുഗ്രഹിക്കുന്ന വർഷമാണെങ്കിലും മാനസികമായ ചില വ്യഥകൾ നമ്മളെ ഇങ്ങനെ കുറേ കാലങ്ങളായിട്ട് പിന്തുടരുന്നത്, ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ നമ്മളെ ഫോളോ അപ്പ് ചെയ്യുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ്. പൊതുവിൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ് എന്നിരിക്കലും നല്ല രീതിയിലുള്ള അധ്വാനം ജീവിത വിജയത്തിന് ഇവർക്ക് ഗുണം ചെയ്യുന്നതായിരിക്കും. ഒരുപാട് നല്ല രീതിയിൽ ശ്രമിച്ചാൽ മാത്രമാണ്, നല്ല പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ വർഷം നമ്മൾ പ്രതീക്ഷിക്കുന്ന തലത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. വിദ്യാഭ്യാസം കൊണ്ട് ഒരുപാട് നേട്ടങ്ങളിൽ എത്തുവാനും നല്ല രീതിയിലുള്ള ജോലിയിൽ പ്രവേശിക്കുവാനും സാധിക്കുന്ന വർഷമാണ്. എപ്പോഴും നമ്മൾക്ക് ഏതൊരു കാര്യത്തിനും നമുക്ക് എന്ത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ പറ്റുന്ന മനോബലം ഈ വർഷം നിങ്ങൾക്കുണ്ടാവും. അതുപോലെ തന്നെ തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് പൊതുവിൽ നല്ല അഴകും ആരോഗ്യവും സൗന്ദര്യവും ഒക്കെ ഉള്ളവർ തന്നെയാണ്. എങ്കിലും ആരോഗ്യ കാര്യങ്ങളിൽ ഈ വർഷം ഒരു ശ്രദ്ധ പുലർത്തിയില്ല എങ്കിൽ ചെറിയ ചെറിയ രോഗങ്ങൾ മനസ്സിനെ വല്ലാതെ അലട്ടുകയും അതിൻ്റെ ദുരിതങ്ങൾ നമ്മൾ പിന്നീട് അനുഭവിക്കുകയും ചെയ്യേണ്ട ഒരവസ്ഥ ചിലർക്കെങ്കിലും കടന്നുകൂടാൻ സാധ്യതയുള്ള ഒരു വർഷമാണ്. വീഴ്ചകൾ ഉണ്ടാവാതിരിക്കാനൊക്കെ പ്രത്യേകം സൂക്ഷിക്കേണ്ട ഒരു വർഷം കൂടിയാണ് കേട്ടോ. പിന്നെ നമ്മൾക്ക് പൊതുവിൽ പറയാനുള്ളത്, മാനസികമായ സമ്മർദ്ദങ്ങൾക്ക് പുറകെ പോയിട്ട് നമ്മൾ ഒരു കാര്യവും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയിൽ ഇരിക്കാതെ കണ്ട് എന്ത് കാര്യത്തിനെയും പോസിറ്റീവ് മൈൻഡോടെ ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ടിറങ്ങിയാൽ നമ്മുടെ വിജയത്തിൻ്റെ തോത് നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റുന്നതിന് അപ്പുറമായിരിക്കും. ശുഭപ്രതീക്ഷകൾ എത്ര അത്രമാത്രം നമ്മുടെ ലൈഫിലും നമുക്ക് സക്സസ് ആവാൻ സാധിക്കുന്ന ഒരു വർഷമാണ് കേട്ടോ. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, വിവാഹമേ ഇനി നടക്കുന്നില്ല, എനിക്കിനി വിവാഹമൊന്നും നടക്കില്ല, ഞാൻ മടുത്തു വിവാഹം അന്വേഷിച്ചെന്നൊക്കെ പറയുന്നവരെ വിവാഹത്തിനൊക്കെ വേണ്ടി ഒന്ന് ശ്രമിച്ചാൽ ഈ വർഷം അങ്ങ് നടക്കുമെന്നേ. ഒന്ന് ശ്രമിച്ചു നോക്ക്. ശ്രമിക്കാതെ വെറുതെ ഇരുന്നിട്ട് ആരോടെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. ഒന്ന് അതിനു വേണ്ടി ശ്രമിക്കൂ കേട്ടോ. അതുപോലെ തന്നെ പുതിയ വീടൊക്കെ പണിയണമെന്ന് ഒരുപാട് നാളായിട്ട് പ്ലാനും വരച്ച് നോക്കിയിരിക്കുന്നവർ അതിന് വേണ്ടുന്ന പൈസ എല്ലാം കൂടി ഉണ്ടായിട്ട് ചെയ്യാൻ വേണ്ടി നോക്കിയിരിക്കാതെ കാര്യങ്ങൾ അങ്ങ് ഇറങ്ങി ചെയ്ത് കഴിഞ്ഞാൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ പുറകെ വരികയും നമുക്കതിൽ വിജയം കാണാൻ സാധിക്കുകയും ചെയ്യും കേട്ടോ.
പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കിട്ടാക്കടങ്ങളൊക്കെ ഒരുപാട് നാളുകളായി കിട്ടാതെ കിടക്കുന്നതൊക്കെ കൈവശം വന്നു ചേരുവാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ ഭൂസ്വത്തുകൾ അല്ലെങ്കിൽ നമ്മുടെ പൂർവിക ധനമൊക്കെ കൈവശം വരാനും അതൊക്കെ അനുഭവ യോഗമാകാനും ഒക്കെയുള്ള ഒരു സമയം ഈ വർഷം കടന്നു വരുന്നുണ്ട്. മാനസികമായിട്ടുള്ള കുറച്ച് ബലം ഇടയ്ക്ക് കുറയുമെങ്കിലും നമ്മൾ വളരെയധികം സന്തോഷത്തോടു കൂടി കടന്നു പോകുന്ന ഒരു വർഷം തന്നെയായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധയും കരുതലും ആവശ്യമുള്ള സമയമാണ്. അതുപോലെ തന്നെ ഭാര്യയാണെങ്കിൽ ഭർത്താവിൻ്റെ കാര്യത്തിലും ഭർത്താവാണെങ്കിൽ ഭാര്യയുടെ ആരോഗ്യ കാര്യത്തിലും വളരെയധികം സൂക്ഷിക്കണം. സന്താനങ്ങൾക്കോ, കാരണം നമ്മുടെ നമ്മളെ ആശ്രയിച്ച് കഴിയുന്ന ആർക്ക് പ്രശ്നം വന്നാലും അത് നമ്മുടെ സാമ്പത്തികത്തെയല്ലേ ബാധിക്കുക. അപ്പം അതുകൊണ്ടൊരു സാമ്പത്തിക പ്രോബ്ലം വരാതിരിക്കണമെങ്കിൽ എല്ലാവരും നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കണമെന്നുള്ള ഒരു ഉൾക്കാഴ്ച നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ എല്ലാവരെയും ആരോഗ്യത്തോടെ സംരക്ഷിക്കുകയും പരിചരിക്കുകയും എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നവരാണ് എന്നിരിക്കലും ഒരു പ്രത്യേക കരുതലും കൂടി ആവശ്യമാണെന്നാണ് കേട്ടോ അർത്ഥമാക്കിയുള്ളൂ. മറ്റേത് കേൾക്കുമ്പോൾ ചോദിക്കും, പിന്നെ എൻ്റെ ഭാര്യയെ വേറെ ആരെങ്കിലും ആണോ നോക്കുന്നത്, അല്ല എൻ്റെ ഭർത്താവിന് വേറെ ആരെങ്കിലും ആണോ? അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അതിന് നോക്കുന്നുണ്ടെങ്കിലും ഒരു പ്രത്യേക കരുതലും കൂടി അതിനാവശ്യമാണെന്ന് മാത്രം. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കുടുംബപരമായിട്ടൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാനിറങ്ങുമ്പോൾ ഒരു വിഘ്നം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പൂർവികമായ കാര്യങ്ങൾ അല്ലെ പൂർവികമായിട്ടുള്ള ധനം അല്ലെങ്കിൽ വസ്തു കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ പേപ്പർ ഭാഗങ്ങൾ കൊണ്ട് തടസ്സങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിലൊന്നും മനസ്സ് പതറിപ്പോകാതെ കൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇറങ്ങി വേണ്ട രീതിയിൽ ചെയ്തെന്നാൽ നമുക്ക് ആ കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരും കേട്ടോ. എല്ലാ കാര്യങ്ങൾക്കും എന്ത് കാര്യങ്ങൾക്കും വിജയിക്കണമെങ്കിൽ ഒറ്റ കാര്യം ആവശ്യമുള്ളൂ, നമ്മുടെ മനസ്സിൻ്റെ ധൈര്യം, നമ്മുടെ ആത്മബലം, നമ്മുടെ മൈൻഡ് പവർ. ആ രീതിയിലേക്ക് നമ്മൾ ഇതാക്കി കൊടുത്തു കഴിഞ്ഞാൽ വിജയിക്കാത്ത ഒരു കാര്യവും നമുക്കില്ല, ശരിയല്ലേ? അതുപോലെ തന്നെ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെ നേട്ടങ്ങളുള്ള വർഷമാണ്. ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് നല്ല ജോലി കിട്ടുന്നതിനും അതുപോലെ തന്നെ ജോലിയിലുള്ള ഉയർച്ചയും പുരോഗതിയും ആഗ്രഹിക്കുന്നവർക്ക് അത് ഈ വർഷം സാധിക്കുകയും ചെയ്യുന്ന വർഷമാണ്. മാനസികമായിട്ടുള്ള കുറേ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ സമ്മിശ്രമായിട്ട് വരുമെങ്കിലും ഉല്ലാസയാത്രകൾക്കൊക്കെ നിങ്ങൾ സമയം കണ്ടെത്തുക തന്നെ ചെയ്യും ഈ വർഷം. എപ്പോഴും മനസ്സിന് കൂട്ടുകാർ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ഒക്കെ ഒരു സപ്പോർട്ടായിട്ട് തന്നെ നിൽക്കുന്ന വർഷമായിരിക്കും ഇത്. നമ്മൾ പ്രതീക്ഷിക്കാത്തവരല്ല നമുക്കെപ്പോഴും സപ്പോർട്ടായിട്ട്, നമുക്കൊരു അനുകൂല മനോഭാവത്തിൽ അല്ലെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാത്ത ധനസഹായങ്ങളെല്ലാം എല്ലാവരിൽ നിന്നും എത്തുകയും ചെയ്യുന്ന ഒരു വർഷമായിരിക്കും കേട്ടോ ഇത്. അപ്പം നമ്മൾ വിചാരിക്കും ഇതിപ്പം നമുക്ക് പൈസ ഉണ്ടല്ലോ, എന്തിനാ ഇപ്പം നമുക്ക് സഹായം എന്ന് ആലോചിക്കുന്നുണ്ടാവും അല്ലേ? അങ്ങനെയല്ല, എന്തൊരു കാര്യത്തിനും എപ്പോഴും നമുക്ക് ആരുടെ സഹായം വേണ്ടി വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എപ്പോൾ എന്തൊരാവശ്യം വന്നാലും എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹവും പ്രോത്സാഹനവും എല്ലാം കിട്ടാൻ സാധ്യതയുള്ള ഒരു വർഷമാണ്. കലാകായിക മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളുള്ള ഒരു വർഷമാണ്. അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ, സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെയേറെ വിജയങ്ങൾ കൊയ്യുവാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് കേട്ടോ ഇത്, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള സർവ്വ സൗഭാഗ്യങ്ങളും നിറഞ്ഞു തരുന്ന ഒരു വർഷം തന്നെയാണ്. ഭാഗ്യലക്ഷ്മി കടാക്ഷിച്ച് നിൽക്കുന്നു എന്ന് പറയുന്ന രീതിയിൽ തന്നെ ഈ നക്ഷത്രക്കാർക്ക്, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് എല്ലാ രീതിയിലുള്ള ജീവിത വിജയങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ പൂർവികമായിട്ടുള്ള ദുരിതങ്ങൾ അല്ലെങ്കിൽ മുജ്ജന്മപരമായിട്ട് തന്നെ ദോഷങ്ങളൊക്കെ ഉള്ളവർക്ക്, സർപ്പ ദുരിതങ്ങൾ അതായത് നാഗദോഷങ്ങൾ ഒക്കെ ഉള്ളവർക്ക് അതിൻ്റേതായ പരിണത ഫലം വ്യസനം, വിഷമം, കടബാധ്യതകൾ, രോഗാവസ്ഥകളൊക്കെ ആകും. അങ്ങനെ ആർക്കെങ്കിലും എപ്പോഴേലും ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ സർപ്പത്തിന്, നാഗത്തന്മാർക്ക് നൂറും പാലും സമർപ്പിക്കുക, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി നേദിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ സർപ്പപ്പാട്ട് നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിനൊരു ശമനം വരാൻ സാധ്യതയുണ്ട്. കാരണം ദുരിതങ്ങൾ പൂർവ കുടുംബപരമായിട്ട് ദുരിതങ്ങൾ നിൽക്കുന്നവർക്ക് ഈ ഫലങ്ങളൊന്നും കൈപ്പിടിയിൽ വരണമെന്നില്ല. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്കും കുഴപ്പമില്ല, നല്ല സമയമാണ്. മാനസികമായിട്ട് എപ്പോഴും എന്താ പറയുക, നമ്മളൊരു സന്തോഷമാണെങ്കിലും ചെറിയ ചെറിയ രോഗാവസ്ഥകൾ, കണ്ണ് രോഗം അല്ലെങ്കിൽ ചെവിക്ക് പ്രശ്നം, ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മളെ വല്ലാതെ വ്യത വിഷമിപ്പിക്കുന്ന ഒരവസ്ഥയൊക്കെ ഇതിനിടയ്ക്ക് ഉണ്ടായി വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കണം. ആഘോഷങ്ങൾ എപ്പോഴും ആഘോഷങ്ങളാക്കി മാറ്റുന്ന വളരെ ഉത്സാഹമുള്ളവരാണെങ്കിലും അതിൽ നിന്നൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാനും കൂടി ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ പൊതുവിൽ വളരെ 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 നല്ല ഫലങ്ങളും അതിലുപരി കുടുംബപരമായിട്ട് തന്നെ നല്ല സന്തോഷവും ലഭിക്കുന്ന നക്ഷത്രക്കാരാണെങ്കിൽ പോലും എപ്പോഴും മതിയായ കൃത്യമായിട്ടുള്ള അവനവൻ്റെ ആചരണമനുസരിച്ചുള്ള ഈശ്വര പ്രാർത്ഥനകൾ നമ്മുടെ ലൈഫിന്, നമ്മുടെ ജീവിതത്തിന് എപ്പോഴും തിളക്കം കൂട്ടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അത് ഇന്നതൊന്നുമില്ല, നമുക്കിഷ്ടമുള്ളത് ആരാണോ, നമ്മൾ ആരെയാണോ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഒരു പ്രകൃതി എന്ന് പറയുന്ന ഒരു ശക്തിയായിരിക്കാം, ചിലപ്പോൾ നമ്മളൊരു മരത്തിനെ ആയിരിക്കാം, ചിലപ്പോൾ ഇതിനൊന്നും വിശ്വാസമില്ലാത്തവരായിരിക്കാം, എന്തും ആയിക്കോട്ടെ, നമ്മുടെ വിശ്വാസം എന്തും ആയിക്കോട്ടെ, ചിലപ്പോൾ ഒരു വ്യക്തി പറയുന്നതായിരിക്കാം നമുക്കിഷ്ടം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ആ ഇഷ്ടമുള്ള ആചരണം അത് നമ്മൾ അനുഷ്ഠിക്കുക. കാരണം നമ്മുടെ മനസ്സിനൊരു മനോബലം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണല്ലോ ആചരണങ്ങളുള്ളത്. ഒരു മനോബലം ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ജീവിതത്തിൽ നല്ല വിജയങ്ങളും നേട്ടങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സമ്പൽ സമൃദ്ധി, ഐശ്വര്യവും ധനസമൃദ്ധിയും മനസ്സുഖവും സന്തോഷവും സമാധാനവും നിറഞ്ഞതാവട്ടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇത്രയും സമയം എന്നോടൊത്ത് സഞ്ചരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.